പ്രോട്ടോൺ തെറാപ്പിയാണ് Mammootty ക്ക് ഇപ്പോൾ നൽകുന്ന ക്യാൻസർ രോഗ ചികിത്സ. 5 ആഴ്ച നീളുന്ന പ്രോട്ടോൺ ചികിത്സയ്ക്ക് ശേഷം ക്യാൻസർ രോഗത്തിൽ നിന്നും പൂർണ്ണ മുക്തി Mammootty നേടുമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ഉറപ്പിക്കുവാൻ കുടുംബം തയ്യാറല്ല. ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും വിദഗ്ധമായ ക്യാൻസർ ചികിത്സ ലഭിക്കുന്നയിടത്തേക്ക് Mammootty യെ കൊണ്ടുപോകാനാണ് ഭാര്യ സുൽഫത്തും മക്കളും തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ക്യാൻസറിൽ നിന്നും പൂർണ്ണ മുക്തി നേടിയെന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ ഇനി മറ്റു കാര്യങ്ങൾക്ക് ഉപ്പയെ വിടൂവെന്ന കർശന തീരുമാനമാണ് മക്കളും എടുത്തിരിക്കുന്നത്. അതേസമയം വിദേശ ചികിത്സയ്ക്ക് പെട്ടെന്ന് പോകാനും അവിടേക്കുള്ള യാത്രയും മറ്റും അതിവേഗം നടക്കില്ല. വിസയും പാസ്പോർട്ടും അടക്കമുള്ള കാര്യങ്ങൾ സുൽഫത്തിനും മക്കൾക്കും റെഡിയായി ലഭിക്കുവാൻ കുറച്ച് കാലതാമസം എടുക്കും. മാത്രമല്ല, വിദേശ ചികിത്സയ്ക്ക് ഇന്ത്യയിൽ തന്നെ മുംബൈയിൽ പ്രവർത്തിക്കുന്ന അതിന്റെ സെന്ററിലെത്തി ചില പരിശോധനകളും മറ്റും പൂർത്തിയാക്കുകയും വേണം. പ്രോട്ടോൺ ചികിത്സയ്ക്ക് ശേഷം വേണം അത് ചെയ്യുവാൻ. തുടർന്നാണ് മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ചെന്നൈ അപ്പോളോയിൽ നടക്കുന്ന ചികിത്സ പൂർത്തിയാക്കാനും വിദേശ ചികിത്സയ്ക്ക് നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അവിടേക്ക് പോകുവാനുമാണ് ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ക്യാൻസറിന്റെ ആദ്യഘട്ടത്തിന്റെ തുടക്കമെന്നാണ് മമ്മൂക്കയുടെ ക്യാൻസർ ബാധയുടെ അളവിനെക്കുറിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. റേഡിയേഷൻ തെറാപ്പിയിലെ ഏറ്റവും മുന്തിയ ചികിത്സാ രീതിയായ പ്രോട്ടോൺ തെറാപ്പി തന്നെ അദ്ദേഹത്തിന് ചെയ്യാമെന്ന് തീരുമാനിച്ചതും അങ്ങനെയായിരുന്നു. ആദ്യ ദിവസങ്ങൾക്ക് ശേഷമുള്ള പരിശോധനയിൽ ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായും മാറ്റാൻ മറ്റു ചികിത്സാ രീതികളിലേക്ക് പോകേണ്ടി വരുമെന്ന അതീവ നിർണായകമായ വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. വിദേശത്തെ അതിനൂതന ചികിത്സാ രീതികളിലേക്ക് പോകാമെന്ന് കുടുംബം തീരുമാനിച്ചതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. അതേസമയം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കും ആരാധകർക്കും ഒരുപോലെ ആശങ്ക നൽകുന്ന ഈ വിവരം അദ്ദേഹം വീണ്ടും സിനിമാ മേഖലയിലേക്ക് തിരിച്ചു വരുമെന്ന പൂർണ്ണ ഉറപ്പാണ് നൽകുന്നതെന്ന വിശ്വാസവും ആരാധകർക്കുണ്ട്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ആരോഗ്യവാനായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചെത്തുന്നത് കാണാനുള്ള ഒരൊറ്റ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ലോകം മുഴുവനുമുള്ള അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ആരാധകർ. പ്രോട്ടോൺ തെറാപ്പിയും വിശ്രമവും കഴിഞ്ഞ് അദ്ദേഹം ഷൂട്ടിംഗ് പകുതിയാക്കി മടങ്ങിയ ചിത്രത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷകൾക്കിടെയാണ് ഈ വാർത്ത എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും പോലെ തന്നെ ആശങ്കയും ടെൻഷനും ആരാധകർക്കും നൽകുന്ന ഒരു വിവരമാണത്. എങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യം കണക്കിലെടുക്കുമ്പോൾ, അദ്ദേഹം ഇനിയും ഏറെ വർഷക്കാലങ്ങൾ നമുക്കൊപ്പം ഉണ്ടാവണമെന്ന് കരുതുമ്പോൾ, അദ്ദേഹം എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി പൂർണ്ണ ആരോഗ്യവാനായി മാറിയ ശേഷം മാത്രം സിനിമയിലേക്ക് തിരിച്ചെത്തിയാൽ മതിയെന്നാണ് ആരാധകരും പറയുന്നത്. 74 വയസ്സാണ് ഇപ്പോഴത്തെ നടന്റെ പ്രായം. ആ പ്രായവും ചികിത്സകളും കണക്കിലെടുത്താണ് മുന്നോട്ടുള്ള ഓരോ ചുവടുകളും ഡോക്ടർമാർ ശ്രദ്ധിച്ച് നടത്തുന്നതും. അതേസമയം വൻകുടലിലാണ് മമ്മൂക്കയുടെ ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തെ തുടക്കമായതിനാലാണ് എത്രയും പെട്ടെന്ന് തന്നെ ക്യാൻസർ സെല്ലുകളെ നിർജ്ജീവമാക്കുന്ന പ്രോട്ടോൺ തെറാപ്പിയിലേക്ക് നീങ്ങിയത്. ഇന്ത്യയിൽ ചെന്നൈയിലെ അപ്പോളോയിൽ മാത്രമാണ് ഈ ചികിത്സാ രീതി ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.